YUVAVANI.
എല്ലാ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അതിഥി എംജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ കലാതിലകമായ തേവര സേക്രഡ് ഹാർട്ട് കോളേജിലെ വിദ്യാർത്ഥിനിയായ നന്ദന കൃഷ്ണനാണ്. സ്വാഗതം നന്ദന.
Thank you.
കലോത്സവത്തിന്റെ വിശേഷങ്ങളിലൂടെ തന്നെ ആരംഭിക്കാം അല്ലേ?
ഈ വർഷം കലോത്സവം നടന്നത് ദസ്തക് എന്നുള്ള പേരിൽ തൊടുപുഴ അൽ അസർ കോളേജിൽ വെച്ചായിരുന്നു. അപ്പോൾ ഓരോ വർഷവും ഞാൻ കാത്തിരിക്കുന്ന 7 ദിവസങ്ങളാണ് കലോത്സവത്തിൻ്റെ. അതുപോലെ ഈ വർഷം വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള 7 ദിവസങ്ങളായിരുന്നു. മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
നന്ദന ഏതൊക്കെ ഇനങ്ങളിലാണ് പങ്കെടുത്തിരുന്നത്?
ഈ വർഷം ഞാൻ poetry recitation English, poetry recitation Hindi, poetry recitation Tamil, പിന്നെ അതർ ഫോംസ് ഓഫ് ക്ലാസിക്കൽ ഡാൻസിൽ ഒഡീസിയാണ് ചെയ്തത്.
ഈ വർഷം പദ്യപാരായണങ്ങളിലാണ് സമ്മാനം കിട്ടിയിരുന്നത് അല്ലേ?
അതെ, ഈ വർഷം ഹിന്ദി.
അപ്പോൾ ഒന്നാം സമ്മാനം കിട്ടിയത് ഹിന്ദി പദ്യപാരായണം.
ആദ്യത്തെ എൻ്റെ ഇവൻറ്റ് ഇംഗ്ലീഷ് റെസിറ്റേഷൻ ആയിരുന്നു. പൊതുവേ നല്ല കോമ്പറ്റീഷനുള്ള ഇവൻറ്റ് തന്നെയായിരുന്നു. എനിക്ക് ഈ വർഷം ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം കിട്ടിയ പ്രൈസുകളൊന്നും ഈ വർഷം എൻ്റെ കയ്യിൽ നിന്ന് പോവരുത്, അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഞാൻ ഈ വർഷം കലോത്സവത്തിന് വന്നത് തന്നെ. അങ്ങനെ 7 ദിവസങ്ങൾ വളരെ നന്നായി, കുറേ വിഷമിച്ചു, സന്തോഷിച്ചു, ടെൻഷൻ അടിച്ചു, അങ്ങനെ മൊത്തത്തിൽ 7 ദിവസങ്ങൾ ഭയങ്കര നന്നായിട്ട് പോയി.
കഴിഞ്ഞ വർഷവും കലോത്സവ വേദികളിലൊക്കെ സജീവമായിരുന്നു അല്ലേ?
കഴിഞ്ഞ വർഷം കലാതിലകമായിരുന്നു. അതിൻ്റെ ഒരു പ്രഷറായിരുന്നു അകത്ത്. ഇപ്പം എനിക്ക് ഷെയർഡായിട്ടായിരുന്നു കഴിഞ്ഞ വർഷം കിട്ടിയത്. ഇപ്പം ഈ വർഷം അത് ഒറ്റയ്ക്ക് മേടിക്കണം എന്നുള്ള ഒരു ഇതകത്തുണ്ടായിരുന്നു.
കലാരംഗത്ത് ഗുരുസ്ഥാനത്തുള്ളത് ആരൊക്കെയാണ്?
ഡാൻസാണ് ശരിക്കും എൻ്റെ മെയിനായിട്ടുള്ളത്. ഞാനൊരു 16 വർഷമായിട്ട് നൃത്തം അഭ്യസിക്കുന്നതാണ്. തൃശ്ശൂരുള്ള ഷെഫീഖ് സാർ, ഷബാന ടീച്ചർ, ഗുരു കലാമണ്ഡലം ഹുസ്നാബാനു ടീച്ചർ, ഇവരുടെ അടുത്താണ് നൃത്തം അഭ്യസിക്കുന്നത്. ഡാൻസാണ് എനിക്ക് ഏറ്റവും പദ്യത്തിനേക്കാൾ കൂടുതൽ ഇപ്പോഴും ഏറ്റവും ചെയ്യാൻ ഇഷ്ടമുള്ളതും പെർഫോം ചെയ്യാൻ ഇഷ്ടമുള്ളതും ഒക്കെ നൃത്തമാണ്. അപ്പോൾ ഒഡീസി ഞാൻ ഈ വർഷം ഉത്തരാന്തർജനം മാമിൻ്റെ അടുത്താണ് പഠിച്ചത്. കോളേജിൽ നിന്ന് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഇവൻറ്റ്സിന് നമുക്ക് സെലക്ഷൻ കിട്ടുന്ന ഇവൻറ്റ്സിനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കാരണം പോയട്രി റെസിറ്റേഷനിലേക്ക് കൂടുതലായിപ്പോയെന്നുള്ളൂ. പക്ഷെ എന്നാലും ഡാൻസിനോട് തന്നെയാണ് ഇപ്പോഴും ഇഷ്ടം. ഇവർ തന്നെയാണ് എൻ്റെ ഏറ്റവും ഗുരുസ്ഥാനത്തേക്കുള്ളത്.
നൃത്തം ഏതാണ് അഭ്യസിക്കുന്നത്? ഒഡീസിയാണോ?
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ഇതാണ് ഞാൻ മെയിനായിട്ട് പഠിക്കുന്നത്. ഒഡീസി ഞാനിപ്പോൾ കലോത്സവങ്ങൾക്ക് വേണ്ടി മാത്രം പഠിക്കുന്നതാണ്. ഒഡീസി പഠിച്ചിട്ട് ഒരു 2 വർഷമേ ആവുന്നുള്ളൂ.
അപ്പോൾ കോളേജിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ആരൊക്കെയാണ് ഇതിന് പിന്തുണ നൽകുന്നത്? കോളേജിൽ സുഹൃത്തുക്കൾ, അധ്യാപകർ?
കോളേജിൽ ഏറ്റവും എനിക്ക് എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ഹിന്ദി പഠിപ്പിക്കുന്ന ശ്യാംലാൽ സാർ. സാറാണ് എന്നെ ഹിന്ദി പോയിട്രി റെസിറ്റേഷൻ എന്നെ ഫുൾ പഠിപ്പിച്ച് തന്ന് അത് റെഡിയാക്കിയെടുത്തത്. സാർ തന്നെയാണ് 3 വർഷവും എനിക്ക് ഹിന്ദി പോയിട്രിയിൽ എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. 3 വർഷവും സാറിൻ്റെ ഗൈഡൻസിലാണ് ഞാൻ പോയത്. സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഭയങ്കര ഈ കാര്യത്തിൽ സപ്പോർട്ടീവാണ്. കോളേജ് ഭയങ്കര സപ്പോർട്ടീവാണ്. ഇപ്പോൾ ഒരു കലോത്സവത്തിന് പോകുമ്പോൾ നമുക്ക് തരുന്ന ആ ഒരു ഗൈഡൻസ്, ആ ഒരു സപ്പോർട്ട്. ഇപ്പോൾ വോളണ്ടിയേഴ്സ് ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു ഇവൻറ്റിന് സ്റ്റേജിൽ കയറുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഇവൻറ്റ് കാണാൻ അത്രയധികം ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും വന്നിരിക്കും. പിന്നെ ഒരു ഇവൻറ്റിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ കയ്യടി, റിസൾട്ട് ആകുമ്പോൾ അവരുടെ കയ്യടി, ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ് നന്നായി പെർഫോം ചെയ്യാനായിട്ട്. കോളേജ് SH എനിക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് കലോത്സവത്തിന്.
അപ്പോൾ എന്തായാലും കോളേജിലെ സുഹൃത്തുക്കളും അധ്യാപകരൊക്കെ വളരെ നല്ല രീതിയിലുള്ള പിന്തുണ കലാരംഗത്ത് തരുന്നുണ്ട്.
അതെ, കോളേജിലെ സപ്പോർട്ട് എടുത്തു പറയാനുള്ളതായിരുന്നു. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നായിക്കോട്ടെ, ഞങ്ങളുടെ HOD, നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും ഇതിനു വേണ്ടി എന്നെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ ഫ്രണ്ട്സ്, പഠിക്കുന്ന കാര്യത്തിലായാലും ഇപ്പോൾ ഞാൻ ക്ലാസ് വരാത്ത സമയത്തായാലും ഞങ്ങൾക്ക് കലോത്സവം കഴിഞ്ഞ് തൊട്ട് നെക്സ്റ്റ് വീക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ എന്റെ ഫ്രണ്ട്സ് ആയിരുന്നു ഹെൽപ്പ് ചെയ്തത്. ടീച്ചേഴ്സും അതെ, ത്രൂ ഔട്ട് നമ്മുടെ കലോത്സവത്തിന് ഈ ഡേയ്സിന് ഫുൾ ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു എപ്പോഴും. പിന്നെ വോളണ്ടിയേഴ്സിൻ്റെ ഹെൽപ്പും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. അവർ നമ്മൾ എഫേർട്ട് ഇട്ട പോലെ തന്നെ അവരും അതിന് നല്ലോണം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടി ലോട്ട് എടുക്കുക, രജിസ്റ്റർ ചെയ്യുക. നമ്മൾ ഓരോ ഇവൻറ്റ് കാണാൻ വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ്, നമ്മൾ ഒരു ഇവൻറ്റിന് സ്റ്റേജിൽ കയറുമ്പോൾ നമ്മുടെ കോളേജിൽ നിന്ന് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമ്മളെ ചിയർ ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടാവും. അതൊരു ഏറ്റവും കോൺഫിഡൻസ് നമുക്ക് സ്റ്റേജിൽ കയറുമ്പോഴും, അല്ലെങ്കിൽ സ്റ്റേജിൽ പാടി കഴിഞ്ഞിട്ടുള്ളൊരു കയ്യടി, അല്ലെങ്കിൽ റിസൾട്ട് വരാനാവുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും നമ്മുടെ കൂടെ കോൺസ്റ്റൻ്റ് ആയിട്ട് 7 ദിവസം ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നല്ല പ്രിപ്പറേഷൻസ് ആയിരുന്നു, എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വർഷം. പക്ഷേ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു ഒന്നും. മാക്സിമം എഫേർട്ട് ഇടണം, അതിനുള്ള റിസൾട്ട് ഉണ്ടാവണം എന്നുള്ളതിലാണ് വന്നത്.
കവിത, സാഹിത്യം എന്നീ മേഖലകളിലേക്കുള്ള ഒരു താല്പര്യം അത് വായനയിലൂടെ കടന്നു വന്നതാണോ?
ഞാൻ ചെറുപ്പം തൊട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഡാൻസിൻ്റെ ഒപ്പം തന്നെ നിന്നിരുന്ന ഇവൻറ്റുകളായിരുന്നു ഇംഗ്ലീഷ് പദ്യം. അതുപോലെ അത് ഇംഗ്ലീഷ് ചെയ്ത് ചെയ്ത് പതുക്കെ പതുക്കെ ഹിന്ദിയിലേക്കും കടന്നു. അങ്ങനെ കലോത്സവമാകുമ്പോൾ നമുക്ക് ഓരോ പോയം കണ്ടുപിടിച്ച് അതിലെന്താണ് ആ പോയറ്റ് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉൾക്കൊണ്ട് പാടാന്നുള്ളത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെയാണ് ഞാൻ പോയട്രിയിലേക്ക് കടക്കുന്നത്. അങ്ങനെ അപ്പം തൊട്ടിപ്പോൾ കോളേജ് വരെ ആ ഒരു താല്പര്യം കാരണം ചെയ്തു വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഡാൻസിന് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു ക്യാരക്ടറാണെങ്കിൽ നമുക്ക് ആ ക്യാരക്ടറിനെ നമുക്കവിടെ പോർട്രേ ചെയ്യാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അത്രയില്ലെങ്കിൽ പോലും നമുക്ക് പോയട്രിയിൽ നമ്മൾ പോയറ്റ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് എക്സ്പ്രസ് ചെയ്ത് കൺവേ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് പോയട്രി തോന്നാറുണ്ട്. അങ്ങനെയാണ് ഇതിലേക്ക് കടന്നു വന്നത്.
ആ സമ്മാനാർഹമായ കവിതയൊന്ന് ചൊല്ലാമോ?
ഹിന്ദി ഭ്രൂണഹത്യയെ പറ്റി പറയുന്നൊരു പോയമാണ് ഞാൻ ചൊല്ലിയത്. ഈ കവിതയിൽ പറയുന്നത് ഭ്രൂണഹത്യയെ പറ്റിയാണ്. അപ്പോൾ ഈ കുട്ടി അമ്മയോട് സംസാരിക്കുകയാണ്, മരിച്ചുപോയ കുട്ടി അമ്മയോട് ഇങ്ങനെ ഒരു ദിവസം സംസാരിക്കാൻ വരുന്ന പോലെയാണ് കവിത ഉള്ളത്. കുറച്ച് വരി ഞാൻ പാടാം. മാ മാ അജീബ് സാ ലഗ് രഹാ ഹൈ നാ യേ ശബ്ദ് സുൻകർ, നഹി ഹൈ കോയി തുമേ is നാം സേ പുകാർനെ വാലാ, മാ ബൻകർ ഭി नहीं बन पाई तुम माँ, चौको मत माँ, मैं हूँ तुम्हारी बेटी, तुम्हारी आखिरी संतान, जो इस दुनिया में आने से पहले कर दी गई विदा।
मन करता है माँ आज बात करने को तुमसे, बैठूं आज तुम्हारे साथ। मुझे याद है तुम्हारे हाथों ने पहले पहल जब छू कर देखा था मुझे, हो गई थी मैं एकाएक अपनी उम्र से कई गुना बड़ी। कितना कुछ था जो समा गया था मेरे भीतर। तुम चाहती थी जल्दी से जल्दी पिताजी जाने कि इस दुनिया में आने वाली है एक नन्ही जान। बार बार उठकर जाना दरवाजे तक तुम्हारा, लौट कर आना, फिर रसोई में खड़े रहना, शीशे के सामने मुस्कुरा कर देखना अपने आप को। महक उठता था माँ पूरा घर तुम्हारे और पिताजी के संसर्ग से। एक और जहां वही दादी की तेज दहाड़ मेरे अंदर भी पैदा कर देती थी सिहरन। दादी के लड़का होने की चाह के आगे तुम बन जाती थी एक गहरा कुआं जिसकी कोई दाह नहीं थी। तुम्हें मालूम है मुझसे पहले मेरे 3 बहनों का वही हुआ था हस्र जो मेरा होना था, मगर उन्होंने तो तोड़ दिया था दम मुझसे भी कम उम्र में। तुमने इस बार मुझे जिंदा रखने की कसम खा ली थी शायद, मगर माँ उस रात क्या हुआ था? उस रात क्या हुआ था माँ, जब तुम सो गई थी भूखी प्यासी? उठकर क्यों बैठ जाती थी तुम? रोने क्यों लगती थी? सुबह सुबह उठकर काम पर जाने लगी थी तुम, जब पिताजी ने कहा था हो जाओ तैयार चलना है। कांपने लगी थी तुम सूखे पत्तों से। माँ, पिताजी की आवाज में क्या था मुझे नहीं मालूम, पर तुम फूट फूट कर रो पड़ी थी एकाएक, फूट फूट कर, मेरी बेटी को बचा लो, मेरी बेटी को बचा लो। माँ, मुझे उसी दिन मालूम हुआ कि मेरे पिताजी मुझसे नफरत करते हैं, मुझसे। अजन्मी बेटी तुम्हें बहुत याद करती है माँ, बहुत याद करती है। तुम्हारे पेट का सुख भी देखा है माँ मैंने। उस दिन अस्पताल में जब चाकू और कैंची के साथ किया था हत्यारों ने तुम पर हमला। तुम्हें मालूम है मैं गा रही थी उस वक्त बसंत का वो गीत जिसे तुम गुनगुनाती थी अक्सर अकेले में।
തുമാരി ബേട്ടി അജന്മി ബേട്ടി തുമേ ബഹുത് യാദ് കർത്തി ഹെ മാ, ബഹുത് യാദ് കർത്തി ഹെ.
വളരെ ആസ്വാദ്യകരമായ ഒരു അവതരണമായിരുന്നു. വീട്ടിലെങ്ങനെയാണ് ഇതിനു വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പുകളൊക്കെ?
കലോത്സവത്തിന് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ്. ഇപ്പോൾ എൻ്റെ അത്ര ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എന്നേക്കാൾ ഇൻട്രസ്റ്റ് അമ്മയ്ക്കാണ് ഈ ഏരിയയിൽ കൂടുതൽ. അമ്മയാണ് എന്നെ ഡാൻസ് പഠിപ്പിക്കാനും ഇപ്പോൾ പോയിട്രി തന്നെ ആയിക്കോട്ടെ ആരുടെ അടുത്തെങ്കിലും കറക്റ്റ് ചെയ്യിക്കാനും ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് നിൽക്കാറുള്ളത് അമ്മയാണ്. ഞാനിപ്പോൾ പഠിക്കുന്നത് തൃശ്ശൂരാണ് പോയാണ് ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ ഇത് ഇത്ര വർഷമായിട്ട് അമ്മയാണ് എന്നെ കൊണ്ടുപോകാറുള്ളതും അവിടെ വെയിറ്റ് ചെയ്യാറുള്ളതും. അമ്മ സ്കൂൾ ടീച്ചറാണ്, ഹയർ സെക്കൻഡറി സ്കൂളിൽ കോമേഴ്സ് അധ്യാപികയാണ്. അച്ഛൻ റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥനാണ്. പിന്നെ വീട്ടിൽ ചേച്ചിയുണ്ട്, ചേച്ചിയും ഡാൻസൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ചേച്ചി അതെ എന്നെ ഇങ്ങനെ കറക്റ്റ് ചെയ്യാനും ഇതിനൊക്കെ ചേച്ചിയും ഭയങ്കര ഇതിനകത്ത് ഇൻട്രസ്റ്റ് കാണിക്കാറുള്ളതാണ്. പിന്നെ ഇംഗ്ലീഷ് റെസിറ്റേഷൻ ഈ വർഷം എൻ്റെ കസിൻ ചേച്ചിയാണ് എന്നെ 2 വർഷമായിട്ട്, സ്വാതി ചേച്ചിയാണ് എന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ അതിൻ്റെ പ്രൊനൗൺസിയേഷനും കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ എന്നെ ഹെൽപ്പ് ചെയ്യാറുള്ളത്. പിന്നെ തമിഴ് തന്നെ ആയിക്കോട്ടെ, അമ്മ വീട്ടിലെല്ലാവരും അത് ഇതിന് ഭയങ്കര സപ്പോർട്ടും കേട്ടിരിക്കാനും ഇതിനു വേണ്ടി കൊണ്ടടക്കാനും എൻ്റെ അത്ര പോലെ തന്നെ അവരിതിനകത്ത് ഫുള്ളി ഇൻവെസ്റ്റഡ് ആണ്. കലോത്സവം എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് അവർ കാത്തു നിൽക്കുന്ന ദിവസങ്ങളാണ് എനിക്ക് പോലെ അവർക്കും കലോത്സവം. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ഭവൻസിലാണ് സ്കൂളിലാണ് പഠിച്ചത്. 1 തൊട്ട് 10 വരെ ഭവൻസിൻ്റെ കോമ്പറ്റീഷനുകളിൽ മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഭവൻസ് പഠിക്കുമ്പോൾ ഞാൻ സ്ഥിരം പോയിരുന്നത് നൃത്ത ഇനങ്ങളിൽ തന്നെയായിരുന്നു. അപ്പോൾ 10ാം ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഭവൻസ് ഫെസ്റ്റിലെ ഓൾ കേരള ഭവൻസ് ഫെസ്റ്റിലെ ഭവൻസ് ജ്യോതിയായിരുന്നു. പോയട്രി റെസിറ്റേഷനേക്കാൾ കൂടുതൽ ഞാൻ എപ്പോഴും നൃത്തത്തിലായിരുന്നു എൻ്റെ ഫോക്കസ് ചെയ്തിരുന്നത്. +1 +2 ഞാൻ സംസ്ഥാന കലോത്സവത്തിൽ നിൽക്കാൻ വേണ്ടി തന്നെയാണ് സ്റ്റേറ്റിലേക്ക് മാറിയത്. പക്ഷേ ഞങ്ങൾ കൊറോണയായപ്പോൾ എനിക്ക് ഇതിനുള്ള അവസരങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു വലിയ മത്സരത്തിലേക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നത് കോളേജിൽ വന്നിട്ടും MG കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയത് തൊട്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കലാതിലകം കിട്ടുന്നോ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് പ്രൈസ് പോലെ MG കലോത്സവത്തിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലല്ല ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളതും വന്നിട്ടുള്ളതും.
നമ്മുടെ ഇന്നത്തെ യുവാക്കൾ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് കലയെ നോക്കിക്കാണുന്നത്?
എനിക്ക് തോന്നിയിരിക്കുന്നത് വെച്ച് ഞാൻ ചെറുപ്പം തൊട്ട് അമ്പലങ്ങളിലൊക്കെ ഡാൻസ് കളിച്ചാണ് വളർന്നു വന്നേക്കുന്നത്. ഇപ്പം എനിക്ക് പലപ്പോഴും ഡൗട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ട് ഫോമിൻ്റെ വാല്യൂ കുറഞ്ഞു വരുന്നുണ്ടോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു കലോത്സവ വേദിയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അത് എത്ര സ്പിരിറ്റോടെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ അതിനെടുത്ത് കാണുന്നത്, എത്രയ്ക്ക് എഫേർട്ട് ഇട്ടിട്ടാണ് പാർട്ടിസിപ്പൻസ് വരുന്നത്. ഇപ്പോൾ ഓരോ ഇവൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ തുടങ്ങിയിട്ട് അത് കഴിയാൻ തന്നെ നമുക്ക് അടുത്ത ദിവസമൊക്കെ ഇവൻറ്റ് കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്രയധികം പാർട്ടിസിപ്പേഷനും ഓരോ ഇവൻറ്റിനും അത്രയധികം എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ കുട്ടികളും അവരുടെ ടീച്ചേഴ്സും അവരുടെ സ്റ്റുഡൻറ്റും ഹോൾ കോളേജ് ഇതിനു വേണ്ടി വരുന്നത് എന്നൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലായി ഇപ്പോഴും അതിനകത്തുനിന്ന് കുട്ടികൾ മാറിയിട്ടില്ല, ഇപ്പോഴും കലയോട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്.
സാഹിത്യത്തിൻ്റെ ഇവൻ്റ് ആണെങ്കിൽ പോലും പോയട്രി റെസിറ്റേഷൻ ഇംഗ്ലീഷിനൊക്കെ ഒരു 80ഓളം 90-നടുത്ത് പാർട്ടിസിപ്പൻസ് ആണ് ഉണ്ടായത്. ഇപ്പോഴും കലയെ സ്നേഹിക്കുന്നവർ ഇപ്പോഴും കുട്ടികൾ ഇതിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷം.
എന്തുകൊണ്ടാണ് ബിരുദം സോഷ്യോളജി തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
ഞാൻ +1 +2 കോമേഴ്സ് ആയിരുന്നു എടുത്തിരുന്നത്. പക്ഷെ എന്നാലും എനിക്ക് അകത്ത് ആർട്സിൽ എന്തെങ്കിലും സബ്ജക്റ്റ് എടുക്കണം അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. SH എന്ന് പറയുന്നത് ഇപ്പം ഞാൻ കോമേഴ്സ് എടുത്തിട്ട് ആർട്സിലേക്ക് അഡ്മിഷൻ കിട്ടാൻ നമുക്ക് പൊതുവേ പാടാണല്ലോ. അപ്പോൾ കൾച്ചറൽ കോട്ട വഴി ഞാൻ പൊതുവേ ഇവിടെയുള്ള കോളേജസിലൊക്കെ ഞാൻ അപ്ലൈ. അപ്പോൾ ആദ്യം ആഗ്രഹിച്ച കോളേജും SH ആണ്. SHക്ക് വരണം, പൊതുവേ ആർട്സിനൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണ് എന്ന് കേട്ടിട്ടുണ്ട്. സ്ഥിരം പ്രൈസ് വരുന്ന MG കലോത്സവത്തിലൊക്കെ നിൽക്കുന്ന കോളേജാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ ഏറ്റവും വരാൻ താല്പര്യം SHലായിരുന്നു. പക്ഷെ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചല്ല കൾച്ചറൽ കോട്ടയിൽ. അങ്ങനെ സോഷ്യോളജി എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ആർട്സിനോട് ഒന്നാമത് ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് ഇത് കഴിഞ്ഞ് UPSCക്ക് പ്രിപ്പയർ ചെയ്യണം താല്പര്യമുണ്ട്. അപ്പോൾ ആർട്സിൽ സോഷ്യോളജി ഇതിന് പറ്റിയൊരു നല്ലൊരു സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഡാൻസും ഒക്കെ കൂടെ കൊണ്ടുപോകാൻ പറ്റാൻ സോഷ്യോളജി ആയിരിക്കും ഒരു നല്ല ഓപ്ഷൻ. അങ്ങനെ തോന്നിയിട്ടാണ് സോഷ്യോളജി എടുത്തത്.
സമ്മാനം ലഭിച്ച ഹിന്ദി പദ്യം വളരെ ഭംഗിയായിട്ട് തന്നെ ചൊല്ലി. ഇനി ആ ഇംഗ്ലീഷ് പദ്യം കൂടി ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് ചൊല്ലാമോ?
ഞാൻ പാടിയ പോയം ട്രാൻസ്ജെൻഡേഴ്സിനെ പറ്റിയായിരുന്നു. അവർക്ക് ഫേസ് ചെയ്യുന്ന ഇഷ്യൂ, അങ്ങനെ ഒരു ട്രാൻസ്ജെൻഡറിനെ ഒരു സ്റ്റോറി പോലെ ഉള്ള ഒരു പോയമാണ്. അതിലെ കുറച്ച് ലൈൻസ് ഞാൻ പാടാം. The first time I uttered a prayer was in a glass-stained cathedral. I was kneeling long after the congregation was on its feet. Dipped both hands into holy water, traced the Trinity across my chest. My tiny body drooping like a question mark all over the wooden pew. I asked Jesus to fix me. And when he did not answer, I befriended silence in the hopes that my sin would burn and salve my mouth, would dissolve like sugar on tongue. But shame lingered as an aftertaste, and in an attempt to reintroduce me to sanctity, my mother told me of the miracle I was, said I could grow up to be anything I want. I decided to be a boy. It was cute. I had snapped back, toothless grin, used skinnies as street cred, played hide and seek with what was left of my goal. I was it. The winner to a game the other kids couldn't play. I was the mystery of an anatomy, a question asked but not answered, tightroping between an awkward boy and apologetic girl. But when I turned 12, the boy face wasn't deemed cute anymore. It was met with nostalgic aunts who missed seeing my niece in the shadow of skirts, who reminded me that my kind of attitude would never bring a husband home, that I exist for heterosexual marriage and childbearing.
And I swallowed their insults along with their slurs. Naturally, I did not come out of the closet. The kids at my school opened it without my permission, called me by a name I did not recognize, said lesbian. But I was more boy than girl, more Ken than Barbie. It had nothing to do with hating my body. I just love it enough to let it go. I treat it like a house, and when your house is falling apart, you do not evacuate. You make it comfortable enough to house all your insides. You make it pretty enough to invite guests over, and you make the floorboards strong enough to stand on. My mother fears I have named myself after fading things, as she counts echoes left behind by Maya Hall, Leila Alkan, Blake Brockington. She fears I will die without a whisper, that I will turn into what a shame conversations at the bus stop.
മുന്നോട്ട് എങ്ങനെയാണ് കലാരംഗത്ത് സജീവമായി പ്രവർത്തിക്കാനാണോ താല്പര്യം?
ഡാൻസ് അല്ലെങ്കിൽ കല എന്നെ ചെറുപ്പം തൊട്ട് എൻ്റെ കൂടെ ഉള്ളൊരു പാർട്ടായിരുന്നു. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനി PG full സ്റ്റഡീസിൻ്റെ ഇതിൽ കൂടെ പോകണം, പിന്നെ UPSC prepare ചെയ്യണം PG കഴിഞ്ഞിട്ട്, ഇതൊക്കെയാണ് താല്പര്യം. പക്ഷെ എന്നാലും കൂടെ ഡാൻസ് പറ്റാവുന്ന കാലം അത്രയൊക്കെ എൻ്റെ കൂടെ ഡാൻസ് കൊണ്ടുപോകണമെന്നുണ്ട്. പ്രോഗ്രാംസ് ചെയ്യണം, പെർഫോം ചെയ്യണം, അങ്ങനെയൊക്കെയാണ് താല്പര്യം.
എംജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ 2 തവണയും കലാതിലകമായ നന്ദന കൃഷ്ണനാണ് നമ്മോടൊപ്പം അതിഥിയായി യുവവാണിയിലുണ്ടായിരുന്നത്. ഇനി മുന്നോട്ടുള്ള കലാജീവിതത്തിലും തുടർ പഠനത്തിലുമെല്ലാം എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
ഇന്നിവിടെ വന്നതിലൂടെ സംസാരിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് എംജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ കലാതിലകമായ നന്ദന കൃഷ്ണനുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ, സഹായം അരുൺ സി പ്രകാശ്.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi FM, Thrikkakara PO 682021 എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ 9447562212. നമ്പർ ഒരിക്കൽ കൂടി 9447562212. ഇമെയിൽ വിലാസം airfmkochi@gmail.com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ആകാശവാണി കൊച്ചി FM-ലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
YUVAVANI സമാപിക്കുന്നു.